നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ പത്ത് വന്ദേ ഭാരത് സർവീസുകൾ കൂടി ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതോടെ രാജ്യത്താകെയുള്ള വന്ദേ ഭാരത് ട്രെയിനുകളുടെ എണ്ണം അൻപത് കടക്കും. ലക്നൗ ഡെറാഡൂൺ വന്ദേ ഭാരതിനൊപ്പം പാറ്റ്ന ലക്നൗ, ന്യൂ ജൽപായ്ഗുരി പാറ്റ്ന, പുരി വിശാഖപട്ടണം, കലബുറഗി ബംഗളൂരു, റാഞ്ചി വാരാണസി, ഖജുരാഹോ ഡൽഹി എന്നിവയും അഹമ്മദാബാദ് മുംബൈ, സെക്കന്ദരാബാദ് വിശാഖപട്ടണം, മൈസൂരു ചെന്നൈ റൂട്ടുകളിൽ വന്ദേ ഭാരത് ട്രെയിനുകളുടെ രണ്ടാം ഘട്ടവുമാണ് പ്രധാനമന്ത്രി നാളെ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്. കൂടാതെ ഇപ്പോൾ സർവീസ് നടത്തുന്ന നാല് വന്ദേ ഭാരത് സർവീസുകളുടെ റൂട്ടും ദീർഘിപ്പിക്കും. അഹമ്മദാബാദ് ജാംനഗർ വന്ദേ ഭാരത് ദ്വാരക വരെ സർവീസ് നടത്തും. അജ്മീർ ഡൽഹി ട്രെയിനിൽ ചണ്ഡീഗഡ് വരെയും ഗോരഖ്പൂർ ലക്നോ സർവീസ് പ്രയാഗ്രാജ് വരെയും ദീർഘിപ്പിക്കും. കേരളത്തിൽ സർവീസ് നടത്തുന്ന തിരുവനന്തപുരം കാസർഗോഡ് വന്ദേ ഭാരത് എക്സ്പ്രസ് മംഗളൂരു വരെ സർവീസ് ദീർഘിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി മൂന്നിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആറ് വന്ദേ ഭാരത് എക്സ്പ്രസ്സുകളുടെ സർവീസ് ഫ്ലാഗ് ഓഫ് ചെയ്തിരുന്നു. നാളെ പത്ത് ട്രെയിനുകൾ കൂടെ സർവീസ് ആരംഭിച്ചാൽ രാജ്യത്തോടുന്ന വന്ദേ ഭാരതുകളുടെ എണ്ണം അൻപത്തിയൊന്നാവും. നാൽപ്പത്തഞ്ച് റൂട്ടുകളിലാണ് വന്ദേ ഭാരത് സർവീസ് നടത്തുന്നത്. ആറോളം ട്രെയിനുകൾ ഒരേ റൂട്ടിൽ തന്നെയാണ് സർവീസ്. രണ്ട് ട്രെയിനുകൾ വീതം ഡൽഹിയെയും കത്രയെയും ജമ്മു കാശ്മീർ, ഡൽഹിയെയും വാരാണസിയെയും ബന്ധിപ്പിക്കുന്നു. മുംബൈ അഹമ്മദാബാദ്, മൈസൂർ ചെന്നൈ, കാസർഗോഡ് തിരുവനന്തപുരം എന്നീ ലക്ഷ്യസ്ഥാനങ്ങൾക്കിടയിൽ രണ്ട് ട്രെയിനുകൾ സർവീസ് നടത്തുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഡൽഹിയിൽ നാളെ പത്ത് വന്ദേ ഭാരത് കൂടെ സർവീസ് ആരംഭിച്ചാൽ ഏറ്റവും കൂടുതൽ ട്രെയിനുകൾ സർവീസ് നടത്തുന്ന സംസ്ഥാനം ഡൽഹിയായിരിക്കും. അൻപത്തൊന്ന് ട്രെയിനിൽ പത്തെണ്ണവും ഡൽഹി ബന്ധപ്പെടുത്തിയാണ് സർവീസ്. ഡെറാഡൂൺ, ഭോപ്പാൽ, അയോധ്യ, അമൃത്സർ, ഖജുരാഹോ, അംബ അണ്ടറൌ എന്നീ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് ഡൽഹിയിൽ നിന്ന് നേരിട്ട് വന്ദേ ഭാരത് സർവീസ് നടത്തുന്നുണ്ട്. വാരാണസിയിലേക്കും കത്ര എന്നിവിടങ്ങളിലേക്കും ഡൽഹിയിൽ നിന്ന് സർവീസ് നടത്തുന്നുണ്ട്.